മകളുടെ നിക്കാഹിനൊരുക്കിയ പന്തലിലേക്ക് നിക്കാഹ് ദിവസം ഉപ്പയുടെ ചേതനയറ്റ ശരീരമെത്തി. മഞ്ചേരിയിൽ അപകടത്തിൽ മരിച്ച ഓട്ടോ ഡ്രൈവർ അബ്ദുൽ മജീദിന്റെ മകളുടെ നിക്കാഹായിരുന്നു ഇന്ന്. നിക്കാഹിനുള്ള അവസാനവട്ട ഒരുക്കത്തിനിടെ മജീദിന്റെ അപ്രതീക്ഷിത വിയോഗം നാടിനെയാകെ കണ്ണീരിലാഴ്ത്തി. ദുരന്തത്തോടെ മജീദിന്റെ കുടുംബത്തിന്റെ ഏക ഉപജീവന മാർഗം കൂടിയാണ് ഇല്ലാതായത്.
മകളെ ആഘോഷപൂർവ്വം യാത്രയാക്കാനൊരുക്കിയ പന്തലിൽ ഉപ്പയ്ക്ക് കണ്ണീരിൽ കുതിർന്ന അന്ത്യയാത്രാമൊഴി. മഞ്ചേരിയിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച ഓട്ടോ ഡ്രൈവർ അബ്ദുൾ മജീദിന്റെ മകളുടെ നിക്കാഹ് ശനിയാഴ്ച നടത്താൻ നിശ്ചയിച്ചതായിരുന്നു. മകളുടെ നിക്കാഹിനുള്ള അവസാനവട്ട ഒരുക്കത്തിലായിരുന്നു അബ്ദുൾ മജീദ്. ഇതിനിടയിൽ അപകടത്തിൽ മജീദിന്റെ അപ്രതീക്ഷിത മരണം നാടിനെയാകെ കണ്ണീരിലാഴ്ത്തി. കളിചിരികൾ നിറയേണ്ട വീട്ടിൽ വിതുമ്പലും ആർത്തലച്ചുള്ള കരച്ചിലും മാത്രമാണിപ്പോൾ. ശനിയാഴ്ച വൈകിട്ട് ഇരുമ്പുഴിയിലെ വരന്റെ വീടിനടുത്തുള്ള പള്ളിയിൽ വെച്ചാണ് നിക്കാഹ് ചടങ്ങുകൾ നടത്താൻ നിശ്ചയിച്ചിരുന്നത്. വീട്ടുമുറ്റത്ത് വലിയ പന്തലൊരുക്കി മകളെ ആഘോഷപൂർവ്വം യാത്രയാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു മജീദ്. അഞ്ചു മക്കളുള്ള മജീദിന്റെ ഒരേയൊരു പെൺകുട്ടിയായ റിൻഷ മറിയത്തിന്റെ നിക്കാഹാണ് നടക്കേണ്ടിയിരുന്നത്. ബന്ധുക്കളെയെല്ലാം നിക്കാഹ് ചടങ്ങിന് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. പിതാവിന്റെ മരണം വിശ്വസിക്കാനാകാതെ നാല് ആൺമക്കളും ആശുപത്രിയിൽ അലമുറയിട്ട് കരഞ്ഞപ്പോൾ കണ്ടുനിന്നവരും വിങ്ങിപ്പൊട്ടി. കുടുംബത്തിന്റെ ഉപജീവനമാർഗം ഓട്ടോറിക്ഷയായതിനാലാണ് ശനിയാഴ്ച നിക്കാഹായിട്ടുപോലും വെള്ളിയാഴ്ച ഓട്ടോ ഓടിക്കാൻ മജീദ് നിരത്തിലിറങ്ങിയത്. നാട്ടുകാർക്കും ഏറെ പ്രിയങ്കരനായിരുന്നു അബ്ദുൾ മജീദ്. കിഴക്കേ തലയിൽ നിന്ന് പുല്ലൂരിലേക്കുള്ള യാത്രാമധ്യേ ചെട്ടിയങ്ങാടിയിൽ വെച്ച് ഇറക്കമിറങ്ങി വന്ന ബസ് ഓട്ടോയിലിടിക്കുകയായിരുന്നു. അബ്ദുൾ മജീദ് സംഭവസ്ഥലത്ത് തന്നെ മരിക്കുകയും ചെയ്തു.